Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ നമ്മൾ ജാസ്മിനും ശരണ്യയും കൂടെ കൊമ്പ് കോർക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഒരു മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. ആ ഒരു ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അവിടെ ഉള്ളവർക്ക് പലർക്കും ഒരു മുറുമുറുപ്പുണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് പലർക്കും കിട്ടിയില്ല, പലർക്കും വിശന്ന് തുടങ്ങി. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും നേരമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വെച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ അൻസിബ പറയുന്നുണ്ട്, ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വെക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് പോയപ്പോയായിരുന്നു. അതായത് നമ്മളെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തത് ടാസ്കിൻ്റെ സമയമായി, മോർണിംഗ് ടാസ്കിനായിട്ട് എല്ലാവരും വരിക എന്നത്. അതിനുശേഷം മോർണിംഗ് ടാസ്ക് കഴിഞ്ഞു തിരിച്ചെത്തിയപ്പോൾ മറ്റൊരു കാര്യം പറഞ്ഞു. അതായത് ഇന്നെന്തോ ഒരു ഡ്രാമ അവതരിപ്പിക്കാനുള്ള ഒരു സ്കിറ്റ് രൂപത്തിൽ എന്തോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നു. അതിനുവേണ്ടി പ്രിപ്പയർ ആവാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർക്കും അത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ബാക്കിയുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നുള്ള കാര്യമേ പറഞ്ഞുള്ളൂ. അതിന് ഭയങ്കരമായിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ലൈവിൽ കടന്ന് അടി മുന്തും തള്ളും ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വഴക്കിനിടയിൽ ശരണ്യ ജാസ്മിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് പവർ റൂമിൻ്റെ അടുത്ത് ചോദിച്ചില്ല നിങ്ങൾ എന്ത് ഭക്ഷണം രാവിലെ വെക്കണം എന്നുള്ള കാര്യം. അടുത്ത അടി അതിനുള്ളതായിരുന്നു. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ആ ഒരു ചോദിക്കാനുള്ള സമയം കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ ബിഗ് ബോസ് നേരത്തെ മോർണിംഗ് ടാസ്കിൻ്റെ കാര്യം അനൗൺസ് ചെയ്തിരുന്നു. പിന്നെ എല്ലാവരും വരികയും ഗബ്രിയും ജിൻഡോയും തമ്മിലായി. പിന്നെയുള്ള അടി, അവരെ അടി കഴിഞ്ഞ് പിന്നെ അഭിഷേക് ജയദീപ് അതിൻ്റെ ഉള്ളിലോട്ട് കയറി വരുന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ വലിയ അടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ഒരു സ്റ്റാർട്ടിങ് തന്നെ അടിയാണെങ്കിൽ ഇവരിന്ന് മൊത്തം അടി തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഒരു
വഴക്കിനിടയിൽ പലരും പറയുന്നുണ്ട് ഗബ്രി ജാസ്മിന് സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. അതായത് ജാസ്മിൻ ആ ഒരു കിച്ചൺ ടീമിലുള്ളത് കൊണ്ടാണ് ജാസ്മിന് ഫേവറിസം ചെയ്യുന്ന ഒരു രീതിയിൽ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഗബ്രി പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു BB ഹൗസിൽ ഇൻഡിവിജ്വൽ കണ്ടസ്റ്റൻ്റ് ആണെന്നുള്ള കാര്യം തുറന്നു പറയുന്നുണ്ട് ഗബ്രി.